എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നവീകരിച്ച ഡയാലിസിസ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആർ കെ ബേബിയുടെ ആയുരാരോഗ്യ സൗഖ്യം പദ്ധതിയുടെ ഭാഗമായി പെരിഞ്ഞനം റോട്ടറി ക്ലബ്, സീഷോർ ഗ്രൂപ്പ്, കൊടുങ്ങല്ലൂർ നഗരസഭ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal, R K Baby, Ashokan തറയിൽ, E S Abbas, L C Paul, Latha Unnikrishnan, K S Kaisab, Sheela Panikkassery എന്നിവർ സംസാരിച്ചു.
വളരെ മനുഷ്യ സ്നേഹപ്രേരിതവും ജീവകാരുണ്യപരവുമായ ഒരു പരിപാടിയിലാണ് നാം ഏവരും സന്നിഹിതരായിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ വൃക്കരോഗികൾ നമ്മുടെ സമൂഹത്തിലേറെ സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്നവരാണ്. ഡയാലിസിസ് ആരംഭിച്ചാൽ അത് തുടർച്ചയായി കൊണ്ടുപോകേണ്ടതാണ്. വലിയ വില കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടതായി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ സാമ്പത്തികമായി പിൻനിലയിലുള്ള കുടുംബങ്ങളിലാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വളരെ കാര്യമായ നിലയിൽ സമൂഹത്തിൽ ഒട്ടുമിക്കവരിലും കണ്ടുവരുന്ന ഒരു കാലത്ത് അനിവാര്യമായ ഒരു ചുമതലയായിട്ട് തന്നെ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. ഈ അടുത്ത സന്ദർഭത്തിലാണ് ആറ് കോടി രൂപ ചെലവിൽ ഞങ്ങളുടെ മണ്ഡലത്തിൽ ജനറൽ ആശുപത്രിയിൽ ഒരു ഡയാലിസിസ് കേന്ദ്രം ബഹുമാന്യനായ ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തത്. അവിടെയും പത്ത് യൂണിറ്റുകളാണ് സജ്ജമായിട്ടുള്ളത്. ഇവിടെ ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ ഇന്നസെന്റ് എം പി ആയിരുന്ന സന്ദർഭത്തിൽ ഇന്നസെന്റ് ചേട്ടന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഡയാലിസിസ് കേന്ദ്രത്തിൽ പത്ത് ഡയാലിസിസ് യൂണിറ്റുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തീരദേശ പ്രദേശത്തുള്ളവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ കൂടുതൽ വൃക്കരോഗികൾ വന്നു ചേരുന്ന സാഹചര്യത്തിൽ ആ പ്രശ്നത്തെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്ന് നഗരസഭ വേവലാതിപ്പെട്ടിരുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, എന്റെ സ്നേഹിതനും നിങ്ങളെല്ലാവരും പരിചയമുള്ള ആളുമായിട്ടുള്ള നമ്മുടെ ആർ കെ ബേബി ഒരു പുതിയ ആശയവുമായി കടന്നു വന്നത്.